ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വിഷുവിന് വേണ്ടിയിട്ടൊരു photoshoot നടത്തിയിരുന്നു, അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം ഞാൻ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം പിൽഗ്രിമിൻ്റെ ഒരു ടോണർ ഇട്ട് കൊടുത്തു. അതിനുശേഷം ബയോട്ടിക്കിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതെല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ടൈപ്പിലുള്ളൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തു. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഫൗണ്ടേഷൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തു. ഫൗണ്ടേഷൻ ആദ്യം തന്നെ ഞാൻ കൈ വെച്ച് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം പഫ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഡാസ്ലറിൻ്റെ തന്നെ കോമ്പാക്റ്റ് പൗഡറാണ് യൂസ് ചെയ്യുന്നത്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഐഷാഡോ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇനി ഈ ലിപ്സ്റ്റിക്ക് വെച്ചിട്ടുള്ള കളികളാണ് മക്കളെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ ഇതുപോലൊരു ഐലൈനർ എടുത്ത് വെച്ചിട്ട് മുകളിലും താഴെയും വരച്ച് കൊടുക്കുന്നുണ്ട്. വാലിട്ട് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പൊട്ട് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഞാനൊരു ലിപ് ലൈനർ എടുത്ത് വെച്ചിട്ട് ലിപ്സ്റ്റിക്കായിട്ടും ലിപ് ലൈൻ വരച്ചു കൊടുത്തതിന് ശേഷം ലിപ്സ്റ്റിക്കായിട്ടും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ നേരത്തെ കാണിച്ച ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, അതെടുത്ത് വെച്ച് ബ്ലഷൊക്കെ ചെയ്തു ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താണ്ടെ ഞാൻ എൻ്റെ താലിമാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രസ്സാണ് ഞാൻ വെയർ ചെയ്യുന്നത്. ഇത് എൻ്റെ കല്യാണത്തിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. കല്യാണത്തിന് തന്ന ഡ്രസ്സാണ്. പിന്നെ അതാ ഈ ഒരു പച്ച കല്ല് വെച്ചിട്ടുള്ള ഒരു നെക്ലസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഈ പെട്ടി പോലത്തെ ജിമുക്കയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ തലമുടി കെട്ടുകയാണ് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് സ്ട്രൈറ്റ് ചെയ്ത്, നേരത്തെ സ്ട്രൈറ്റ്നർ വെച്ച് ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് വെച്ച് എന്നിട്ടും നിവരുന്നില്ല, എങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹെയറിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെമ്പകപ്പൂവാണ് യൂസ് ചെയ്തത്. മുല്ലപ്പൂ കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അതിനുശേഷം എന്താ ഇതുപോലെ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തിട്ട് സിന്ദൂരവും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. ഇപ്പോൾ ഇതാണ് ഫോട്ടോഷൂട്ടിനെ കുറച്ച് ഫോട്ടോസാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാ എൻ്റെ ഹാപ്പിക്കുട്ടനെ ഞാൻ ഉണ്ണിക്കണ്ണനായിട്ടൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം വളയിടാൻ മറന്നു കേട്ടോ. പിന്നെ ഞാൻ ആ നെക്ലസ് ഉണ്ടല്ലോ അതങ്ങ് ഊരിക്കളഞ്ഞു. എല്ലാം കൂടെ വന്നപ്പോൾ എന്തോ വലിയൊരു ആർഭാടം പോലെ തോന്നി. അപ്പം ഞാൻ അതങ്ങ് ഊരിക്കളഞ്ഞു. പിന്നെ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഉണ്ണിക്കണ്ണനെയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉണ്ണിക്കണ്ണനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയണം കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ദേവു ലച്ചും പഴയ വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും വലുതായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.